ഹലോ മച്ചാമാരെ, നിങ്ങൾക്കെല്ലാവർക്കും KL Aliyansന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ പോയതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. നമുക്കിന്ന് കിട്ടിയ കരിമീനും ഞണ്ടും ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് കടലിൽ വലയെറിയുന്നതിൻ്റെ കാഴ്ചകൾ കാണാം. ആദ്യത്തെ മനോഹരമായിട്ടുള്ള വലയെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലയിൽ മീനൊക്കെ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. ആഹാ, അടിപൊളിയായിട്ട് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. കുറച്ചധികം മാലാവാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടല്ലോ, നല്ല സൈസുള്ള ഒരു മാലാവുണ്ട്, പിന്നെ മീഡിയം സൈസുള്ള കുറച്ച് മാലാവുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വല നമുക്ക് കുറച്ചധികം മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലയേറിയിൽ തുടരുകയാണ്. നമ്മൾ വല അങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു കുഞ്ഞു മീൻ ഈ വലയിൽ കിട്ടി. ആ മീനെടുത്ത് നമ്മൾ എന്ത് ചെയ്തു, കൊക്കിനിട്ട് കൊടുത്തു. അപ്പോൾ കൊക്കിനിട്ട് കൊടുത്തപ്പോൾ കൊക്ക് ഓടി വന്നപ്പോൾ ആരോ എന്തോ എടുത്ത് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ തിരമാല വന്നു. ആ അയ്യോ, പോയി പോയി പോയി. ആ കിട്ടി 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 കിട്ടി. അങ്ങനെ കൊക്ക് വെള്ളത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോവുകയാണ് ആ മീനിനെ. അപ്പോൾ നമ്മൾ അടുത്ത വല അതിമനോഹരമായിട്ട് എറിഞ്ഞിട്ടുണ്ട്. തിരമാലകളിൽ വലയേറി തുടരുകയാണ്. നമുക്ക് ഇന്നലത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ ചാകര കൊയ്ത സ്ഥലമായിരുന്നു ഇവിടെ. നല്ല കടൽ കലങ്ങി ഇരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇന്നും വലയേറിയൊക്കെ തുടരുകയാണ്. അപ്പോൾ നമുക്ക് മീൻ എന്തെങ്കിലുമൊക്കെ കിട്ടിയോ എന്ന് നോക്കാം വലയിൽ. അപ്പോൾ നമുക്ക് എന്തായാലും കുളത്തിലെ വലയേറിയിലൂടെ ഒന്ന് കാണാം. നമുക്കപ്പോഴും ഒരു വലയെറിഞ്ഞപ്പോൾ നമുക്കൊരു കട്ല മീൻ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അഭ്യാസ പ്രകടനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കടലിൽ വലയേറി കഴിഞ്ഞു. ഇനി അപ്പോൾ കുളത്തിലുള്ള വലയേറിയാണ്. അപ്പോൾ കുളത്തിലെ അടുത്ത വല നമ്മൾ മനോഹരമായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് വലയിറങ്ങി വലിച്ചു കയറ്റുകയാണ്. എന്തെങ്കിലും മീനുണ്ടോ എന്ന് നോക്കാം. അതിൽ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അടുത്ത വല ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, ഇതിലെങ്കിലും മീനെങ്കിലും കാണുമോ എന്ന്. അപ്പോൾ നമുക്ക് മീനുണ്ടെന്ന് തോന്നുന്നു. അയ്യോ, മീൻ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും കടലിലെ വലയേറിക്കം തുടരുകയാണ്. കടലിൽ വലയെറിഞ്ഞിട്ടുണ്ട്. മൂന്ന് സ്ഥലങ്ങളിൽ വലയെറിയുന്നതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് കരിമീൻ പിടിക്കുന്നതിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ ഈ വലയിൽ എന്തോ മീനുണ്ട്, എന്താണെന്ന് നോക്കാം. ആ മീനുണ്ട്, മീനുണ്ട്. ആ മീൻ, കടല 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 മീൻ കിടക്കുകയാണ്. എന്ത് മീനാണ്? പൂലാവാണോ എന്നൊരു സംശയമുണ്ട്. അയ്യോ, രക്ഷയില്ല കേട്ടാ. ഇത്തിരി നല്ല സൈസുള്ളൊരു വറ്റയാണ്, കണ്ടല്ലേ? ഇത്തിരി നല്ല അത്യാവശ്യം നല്ല സൈസുള്ളൊരു വറ്റയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അടുത്ത വല നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്, വലിച്ച് കയറ്റുകയാണ്. അതിലും മീനുണ്ട്. എന്ത് മീനാണ്? ഇതിൽ നമുക്ക് പൂലാവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പൂലാവെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നല്ല സൈസുള്ളൊരു പൂലാവാണ് കിട്ടിയത്. ഇതിൻ്റെ മുള്ള് നമ്മുടെ കയ്യിൽ കൊത്തിക്കഴിഞ്ഞാൽ ആളപായം വരെ ഉണ്ടാവുന്ന വിഷം ഉള്ള മീനാണ്. നല്ല തരിപ്പൊക്കെ ആയിരിക്കും. നമുക്ക് ചെറിയ കുത്തൊക്കെ നമുക്ക് നിരന്തരം കിട്ടാറുണ്ട്. പക്ഷേ നമുക്ക് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു മീനാണ്. കണ്ട, അതിൻ്റെ ആ ചാട്ടമൊക്കെ കണ്ടാലും ഒരു കുത്ത് കിട്ടിയ പണിയാണ്. എട്ടിൻ്റെ പണി, വെറും പണിയല്ല, എട്ടിൻ്റെ പണിയാണ്. വളരെ ഭംഗിയാണ് ആ മീനിൻ്റെ ആ ഭംഗി കണ്ടില്ലേ? ആ ചാടുന്ന ചാട്ടവും എല്ലാം കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ കിട്ടി, എടുക്കാൻ പറ്റുന്നില്ല. നല്ല നല്ല രീതിക്ക് ആക്റ്റീവാണ് മീൻ. അപ്പോൾ നല്ല രീതിക്ക് പുതുക്കി എടുത്തിട്ടുണ്ട്. ഓ, ആ എടുത്ത് വീഡിയോക്ക് കാണിച്ചു തരാടാ. ഒരു പെടയിൽ പിടച്ചായിട്ട് ആ രീതി തീരുമാനം. അപ്പോൾ നമുക്ക് കടലിൽ നിന്ന് ചെമ്പല്ലി അടക്കം കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. അടുത്ത് വീണ്ടും അതേ സ്പോട്ടിൽ തന്നെയാണ് വലയെറിയുന്നത്. നമുക്ക് വലയിൽ മീൻ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് നോക്കാം. നമുക്ക് അപ്പുറത്തൊരു പടുകൂറ്റൻ ക്രെയിൻ കാണാം. അവിടെ പുലിമുട്ട് ഇറക്കി വയ്ക്കുന്നതിൽ കൊണ്ടുവന്നിട്ടുള്ള ക്രെയിനാണ്. ഹാർബറിൻ്റെ പണികൾ പുരോഗമിച്ചു വരികയാണ്. അപ്പോൾ വല വലിച്ചു കയറ്റുകയാണ്. മീൻ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് നോക്കാം. മീൻ ഉണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, മീൻ കിട്ടുന്നതിൻ്റെ കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ വളരെ സാവധാനം തന്നെയാണ് വല വലിച്ചു കയറ്റുന്നത്. ആ സൈഡിലൊരു മീൻ കിടക്കുന്ന നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഉണ്ടല്ലോ, ഒരു അത്യാവശ്യം നല്ല സൈസുള്ളൊരു മീനാണ്. അത് വറ്റ തന്നെയാണ്, ഒന്നല്ല ഒന്നിൽ കൂടുതൽ വറ്റ ഉണ്ട്. കണ്ടോ, നമുക്ക് ഏകദേശം 3-4 വറ്റയുണ്ട്. കണ്ടോ, അത് വേളാപ്പാരയുടെ കുട്ടിയാണ്. ചെറിയ വേളാപ്പാരയാണ് കിട്ടിയത്. അടുത്ത് വീണ്ടും നമ്മൾ പൂവാർ ബീച്ചിൽ വലയെറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ 3 സ്പോട്ടിലാണ് നമ്മൾ ഒരുമിച്ച് വല എറിയുന്നതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ അപ്പോൾ ഈ വലയിൽ കിട്ടിയ മീനിനെ നിങ്ങൾ കണ്ടില്ലല്ലോ, ഒരു നല്ല ഭംഗിയുള്ളൊരു മീനാണ്. കളിമീനാണ് അതിൻ്റെ പേര്. കണ്ടാ ആ മീനിൻ്റെ ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള മീൻ, ഗ്ലാസ് കളറിലുള്ള മീനാണ്. അപ്പോൾ ഈ മീനിനെ ഇഷ്ടപ്പെട്ടാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ്.